ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ലഞ്ച് ബോക്സ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം കേട്ടോ. അതിന് ഫസ്റ്റ് റെഡിയാക്കുന്ന വെച്ചാൽ കത്തിരിക്കയും വെണ്ടയ്ക്കയും ഇട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത്, അത് ഫസ്റ്റ് വെളിച്ചെണ്ണയാണ് യൂസ് ആക്കുന്നത്. കടുക് പൊട്ടിക്കാം കേട്ടോ. വറ്റൽ മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കൂട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക എല്ലാം നല്ല സ്ലൈസായിട്ട് കുഞ്ഞ് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, എരിവിന് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കത്തിരിക്ക, വെണ്ടയ്ക്ക, കുറച്ച് വെണ്ടയ്ക്ക, പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് ഞാൻ 2-3 പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കേട്ടോ എരിവിന്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. എപ്പോഴും ഇട്ട് ഇളക്കി ഇളക്കി എടുത്താൽ പെട്ടെന്ന് കത്തിരിക്ക ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം കേട്ടോ. പെട്ടെന്നാകും കേട്ടോ. നമുക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അധികം ടൈമൊന്നും വേണ്ട ആക്കാൻ. പിന്നെ സൈഡിൽ ചിക്കൻ ഫ്രൈ ആക്കുന്നത് കേട്ടോ. ചിക്കന് ഞാൻ മുന്നേ മേടിച്ചപ്പോൾ, 2 ദിവസം മുന്നേ മേടിച്ചപ്പോൾ അതിന്റെ ചിക്കൻ്റെ കാല് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാൻ അത് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതാണ് സൈഡിൽ. പിന്നെ ഈ മെഴുക്ക് പുരട്ടി മാത്രമുണ്ട് കേട്ടോ. അപ്പം സവാളയൊക്കെ ചെറുതായിട്ട് അത്യാവശ്യം വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഏകദേശം ആകുമ്പോഴത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. എരിവിന് പച്ചമുളകുണ്ട്, പിന്നെ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ജസ്റ്റ് കളറിന് വേണ്ടി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇളക്കിയിട്ട് ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ചെറിയ തീയിൽ വെച്ച് അടച്ച് വെക്കും കേട്ടോ. ഇപ്പോൾ കണ്ടോ, അത് അങ്ങ് തീരെ വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇളക്കി ഇളക്കി കൊടുത്താൽ അത് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയാൽ അത് ടേസ്റ്റ് വേറെ വരും. ഇതേ കണക്ക് തന്നെ വെണ്ടയ്ക്ക മാത്രം ഇട്ട് എല്ലാ മെഴുക്ക് പുരട്ടി ഇതേ കണക്ക് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, സിമ്പിളാണ്, പെട്ടെന്നാക്കാൻ കഴിയും. വലിയ ആഡംബരങ്ങളൊന്നുമില്ല. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
ചോറ് ഞാൻ നേരത്തെ തന്നെ കുക്കറിൽ, ഇവിടെ ചോറ് വയ്ക്കുന്ന കുക്കറിലാണ് കേട്ടോ, കുക്കറിലാക്കി അത് നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സിൽ വരുന്ന മെഴുക്കുപുരട്ടിയും ചിക്കൻ ഫ്രൈയും മാത്രമാണ്. എനിക്ക് പിന്നെ അങ്ങനെ അധികം കറിയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. മീൻ കറി ഇരിപ്പുണ്ട് കേട്ടോ, പക്ഷെ അത് വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാവരും ഇതേ കണക്കൊന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്ക്. നിങ്ങളിങ്ങനെ തന്നെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൽ കമൻറ്റ് ഇടുക കേട്ടോ. ചില ആൾക്കാർ മുളക് പൊടി ചേർക്കും പച്ചമുളകിന് പകരം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എല്ലാവരും ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതിൽ ഇതേ കണക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ഇടുക. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മാക്സിമം വീഡിയോ കാണാനും നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യും. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, thank you.